നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അറബിക് ഭാഷയിൽ ഒരു സന്ദേശം ദുബായ് ഹെൽത്ത് കെയർ സിറ്റിയിലെ മെഡിക്ലിനിക് സിറ്റി ആശുപത്രിയിലെ യൂണിറ്റ് മാനേജർ കോട്ടയം കടുത്തുരുത്തി പെരുവ സ്വദേശിനി സുനിത ഗോപിക്ക് കിട്ടുകയുണ്ടായി. ആദ്യം സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് സഹപ്രവർത്തകരായ അറബ് വംശജർ കാര്യം കൃത്യമായി പറഞ്ഞു തന്നു. കാര്യം പറഞ്ഞപ്പോൾ വലിയ അത്ഭുതമായി മാറുകയായിരുന്നു ഇവർക്ക്. തങ്ങളുടെ സേവനത്തെ വലിയ രീതിയിൽ യു എ ഇയുടെ രാഷ്ട്രമാതാവ് മനസ്സ് തുറന്ന് അഭിനന്ദിച്ചിരിക്കുന്നു. ഈ അഭിനന്ദനത്തിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട മകൾ സുനിത, കൊറോണ വൈറസ് ബാധിതരുടെ ചികിത്സയ്ക്കായി നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. രാജ്യത്തിന്റെ വിളികേട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. ദുഷ്കരമായ ഈ വേളയിൽ നിങ്ങളെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു. ദൈവം എന്നും കൂടിയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം നിങ്ങൾ ഈ രാജ്യത്തിന്റെ സമ്പത്തായി തീരട്ടെ എന്നും ആശംസിക്കുന്നു. ഇത് നിങ്ങളുടെ മാതാവ് Sheikh Fatima bin Mubarak Al നഹ്യാനാണ്. യു എ ഇയുടെ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാന്റെ പത്നിയും ജനറൽ വുമൺസ് യൂണിയൻ മേധാവിയും രാഷ്ട്രമാതാവുമായ ഷെയ്ഖ് ഫാത്തിമ ബിൻ മുബാറക്കാണ് ഹൃദയസ്പർശിയായ ഈ സന്ദേശം സുനിത ഗോപിക്ക് അയച്ചത്. ഇവരടക്കം യു എ ഇയിലെ ഒട്ടേറെ ആരോഗ്യ പ്രവർത്തകർക്കാണ് ഈ അഭിനന്ദന സന്ദേശം ലഭിച്ചത്. കാര്യമറിഞ്ഞപ്പോൾ വലിയ അത്ഭുതമായിരുന്നു. തങ്ങളുടെ സേവനത്തെ ഇത്തരത്തിൽ രാഷ്ട്രമാതാവ് മനസ്സ് തുറന്ന് അഭിനന്ദിച്ചതിൽ വളരെ സന്തോഷം തോന്നുന്നു. മകളെ എന്ന് പറഞ്ഞുള്ള അഭിസംബോധന കേട്ടപ്പോൾ സ്വന്തം മാതാവിന്റെ ചാരത്തണഞ്ഞ വികാരമായിരുന്നു എനിക്കെന്നും സുനിത വ്യക്തമാക്കുന്നു. പിന്നീട് സന്ദേശം ഫേസ്ബുക്ക് പേജിലിട്ടപ്പോൾ നൂറുകണക്കിന് പേരാണ് സുനിതയ്ക്ക് വലിയ രീതിയിലുള്ള അഭിനന്ദനവുമായി എത്തിയത്. ഈ അംഗീകാരം യു എ ഇയിലെ എല്ലാ മലയാളി നഴ്സുമാർക്കും ഉള്ളതാണെന്നും സുനിത തന്നെ വ്യക്തമാക്കുന്നു. ലോകം മഹാമാരിയുടെ ദുരിതം പേറുന്ന ഈ കാലത്ത് ഇത്തരം നിറഞ്ഞ പ്രോത്സാഹനങ്ങൾ കൂടുതൽ കർമ്മനിരതയാകുവാൻ പ്രചോദനമേകുമെന്നും അഭിമാനപൂർവ്വം സുനിത പറഞ്ഞു നിർത്തുകയാണ്. സുനിതയുടെ ഭർത്താവ് പ്രശാന്ത് ഗലദാരി എഞ്ചിനീയറിംഗ് പ്ലാനിംഗ് വിഭാഗത്തിൽ ഉദ്യോഗസ്ഥനാണ്. വർക്ക ജെയിംസ് ഓവറോൺ സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഹരിപ്രസാദ്, ഒന്നാം ക്ലാസ്സുകാരൻ ഗായത്രി എന്നിവരാണ് മക്കൾ. News desk Pravasi Malayali.